മാതാവിനും തിരുകുമാരനും എൻ്റെ നാമത്തിൽ 1000 നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് ബിഫിന ഡിൻഡു. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ കരിങ്കുളം എന്ന ഇടവകയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ വിവാഹം കഴിഞ്ഞ് 3 വർഷമായിട്ടും എനിക്ക് മക്കളില്ലായിരുന്നു. അതിലൂടെ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും സ്കാൻ ചെയ്തപ്പോൾ എനിക്ക് ഗർഭാശയമായ കുറച്ച് പ്രോബ്ലംസ് ഉണ്ടെന്ന് പറയുകയും അതിലൂടെ ഞാൻ കുറച്ച് ട്രീറ്റ്മെൻറ്റ്സ് എടുത്തായിരുന്നു. IUI എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് അത് 2 വട്ടം ചെയ്തിട്ടും 2 വട്ടം എനിക്ക് ഫെയിലിയർ ആയിരുന്നു. എന്നിട്ട് ഞാൻ ഹോസ്പിറ്റൽ ട്രീറ്റ്മെൻറ്റ് എല്ലാം സ്റ്റോപ്പ് ചെയ്ത് വച്ചിരുന്ന സമയമായിരുന്നു. അപ്പം മേരി ആൻറ്റി ഞങ്ങൾ ഇടവകയിലുള്ളൊരു ആൻറ്റി ആയിരുന്നു. അപ്പം ആൻറ്റി വന്നിട്ട് എന്നോട് പറഞ്ഞു, നീ എല്ലാ ട്രീറ്റ്മെൻറ്റും എല്ലാ ഹോസ്പിറ്റലിലും കയറി ഇറങ്ങിയല്ലോ, അപ്പം കൃപാസനത്ത് വന്ന ഒരു ഇടംപിടി എടുത്ത് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് നോക്കുക, ചിലപ്പോൾ നിനക്ക് കിട്ടിയാൽ എന്ത് ചെയ്യും, നീ വന്ന് പ്രാർത്ഥിച്ച് നോക്കും. അപ്പം ഞാൻ കാര്യമായിട്ടത് എടുത്തില്ലായിരുന്നു, ഞാൻ കെയർലെസ് ആയിട്ട് വിടുമായിരുന്നു. പിന്നെ വീണ്ടും വീണ്ടും വന്ന് എന്നോട് സംസാരിച്ചപ്പോൾ എനിക്കെന്തോ ഉള്ളിൽ തോന്നി എനിക്ക് മാതാവിൻ്റെ അടുത്ത് വരണമെന്നും ഉടമ്പടി എടുക്കണമെന്നും. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഉടമ്പടി നവംബർ 2022 നവംബർ 26-ാം തീയതി അന്ന് തന്നെ ആയിരുന്നു എനിക്ക് പീരീഡിൻ്റെ ഡേറ്റും. അപ്പോൾ എനിക്ക് ഉള്ളിൽ എന്തോ ഉണ്ടായിരുന്നു, ഞാൻ ചിലപ്പോൾ പ്രഗ്നൻ്റ് ആവണമെങ്കിലോ, പക്ഷെ ആ ടൈമിൽ ഞാൻ ട്രീറ്റ്മെൻറ്റൊന്നും അല്ലായിരുന്നു. എന്തേലും നടക്കട്ടെ, ഞാൻ ഇപ്പം പോകുന്ന വഴിയിൽ പീരീഡ് ആവുകയാണെങ്കിൽ ആവട്ടെ, കുഴപ്പമില്ല, അതായത് മാതാവ് അനുഗ്രഹിച്ച് ആ കുഞ്ഞിനെ എനിക്ക് തരുവാണെങ്കിൽ തരട്ടെ എന്ന രീതിയിൽ ഞാൻ അന്ന് വന്ന് ഉടമ്പടി എടുക്കുമായിരുന്നു. എന്നിട്ടും എനിക്ക് ട്രാവലിൽ യാതൊരു പ്രോബ്ലമോ ഒന്നും ഇല്ലായിരുന്നു. എന്നിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അത് ഇവിടുന്ന് തന്ന കാശി രൂപവും തൈലവും തേനും ഉപ്പും എല്ലാം ഞാൻ ഡെയിലി എൻ്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുമായിരുന്നു. അത് എൻ്റെ മെഡിസിനൊപ്പം ഞാനതൊരു നിത്യാഹാരം പോലെയായിരുന്നു തൈലവും തേനും ഉപ്പും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ടൊരു ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തൊരു 1 വീക്ക് ആവത്തില്ല ഞാൻ പ്രഗ്നൻസി ടെസ്റ്റ് എൻ്റെ വീട്ടിലും ഹസ്ബൻഡിനോടും ആരോടൊന്നും പറഞ്ഞില്ലായിരുന്നു എനിക്കിങ്ങനെ ഒരു ഹോപ്പുണ്ട്, എനിക്ക് ഡേറ്റ് തെറ്റിയിട്ടുണ്ടെന്ന്. കാരണം പറയാത്തത് ഇതിനു മുമ്പ് ഒരുപാട് പ്രഗ്നൻസി ടെസ്റ്റുകൾ ഞാൻ ചെയ്ത് അതിലൊരുപാട് സങ്കടങ്ങളും എല്ലാം നാട്ടുകാരുടെ തന്നെ, ഇത് 3 നേരമായില്ലേ, നാട്ടുകാരുടെ തന്നെ ബന്ധുക്കളുടെ തന്നെ കുറച്ച് കുത്തുവാക്കുകളെല്ലാം കേട്ട് നിൽക്കുന്ന ടൈമായിരുന്നു. അങ്ങനെ ഞാൻ ആരോടും പറഞ്ഞില്ല. ഓക്കെ ആണെങ്കിൽ പറയാമെന്ന രീതിയിൽ ഞാൻ ആരെയും അറിയാതെ പ്രഗ്നൻസി ടെസ്റ്റ് കാർഡ് വാങ്ങി ടെസ്റ്റ് ചെയ്തു. അപ്പം ഞാൻ മോർണിംഗ് ആണ് ടെസ്റ്റ് ചെയ്യുന്നത്. പ്രഭാത പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് എൻ്റെ കയ്യിൽ കാശി രൂപം ഞാൻ കയ്യിൽ മുറുക്കെ പിടിച്ചിട്ട് ഞാനത്, മാതാവേ നീ എന്താ തരുവാണെങ്കിൽ നീ തന്നോ, ഇല്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, ഇപ്പോൾ ഞാൻ ഉടമ്പടി എടുത്ത് 1 വീക്കല്ലേ ആയുള്ളൂ, എനിക്ക് കുഴപ്പമില്ല, കാരണം എനിക്ക് പീരീഡ് ഡേറ്റ് അങ്ങനെ തെറ്റിയിട്ടില്ല ഇതുവരെ, അപ്പം എന്തേലും ആയിക്കോട്ടെ എന്ന് പറയുന്ന രീതിയിലായിരുന്നു ഞാൻ മോർണിംഗ് ടെസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ കണ്ണടച്ച് വിശ്വാസ പ്രമാണം പ്രാർത്ഥിച്ചായിരുന്നു ഞാൻ കണ്ണ് തുറന്നത്. അപ്പോൾ എന്താന്ന് എനിക്ക് പറയാനറിയത്തില്ല, എന്തോ എനിക്ക് അതുവരെ ഞാൻ അങ്ങനത്തെ ഒരു ഇത് ഫീൽ ചെയ്തിട്ടില്ല, അങ്ങനത്തെ ഒരവസ്ഥയിലായിരുന്നു. അപ്പോൾ ഉടനെ തന്നെ ഞാൻ വീട്ടിൽ പറയുകയും ഹസ്ബൻഡിനെ കാണിക്കുകയും എല്ലാം ചെയ്തു. എന്നിട്ട് സ്കാൻ എനിക്ക് നെക്സ്റ്റ് ഡേ ആയിരുന്നു ഡോക്ടർ തന്നിരുന്നത്. നെക്സ്റ്റ് ഡേ പോയി സ്കാൻ ചെയ്തപ്പോൾ എനിക്കതിൽ പ്രോബ്ലം ഉണ്ടായിരുന്നു. എനിക്ക് PCOS എന്ന് അത് ഗർഭാശയത്തിൽ ചെറിയ ചെറിയ കുരുക്കൾ പോലെയായിരുന്നു. അതെനിക്ക് പ്രഗ്നൻസി ടൈമായപ്പോൾ അതെനിക്കൊരു വലിയ സിസ്റ്റായി, മുഴയായി. അപ്പോൾ ആ ഡോക്ടർ സ്കാൻ റിപ്പോർട്ട് കണ്ടിട്ട് പറഞ്ഞു അത് വലിയ മുഴയാണ്, ഒന്നിൽ കുഞ്ഞിനെ അത് ബാധിക്കും, അത് ഒന്നിൽ മുഴ വളരും, കുഞ്ഞ് ഇല്ലാതെയാവും, അല്ലെങ്കിൽ കുഞ്ഞ് ഓക്കെ ആവും, മുഴ താനെ പോവും. പക്ഷേ ഇയാളുടെ സാഹചര്യം നോക്കുവാണെങ്കിൽ വലിയ മുഴയാണ്, കുഞ്ഞിന് വളരേണ്ട സ്പേസ് കിട്ടത്തില്ല, അതുമില്ല വയറിയിരുന്ന് പൊട്ടുവാണെങ്കിൽ ഇയാളുടെ യൂട്രസ് തന്നെ റിമൂവ് ആവേണ്ടി വരും, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാവും, ഇയാളുടെ ജീവന് വരെ ചിലപ്പോൾ അത് ഭീഷണിയായേക്കാം എന്ന് പറഞ്ഞ അവസ്ഥയായിരുന്നു. ഞാൻ പറഞ്ഞു ഇല്ല ഡോക്ടറെ, എനിക്കിത് മാതാവ് തന്നെയാണ്. പക്ഷെ ഡോക്ടർമാരോട് അങ്ങനെ പറയാമെന്ന് എനിക്കറിയത്തില്ല. അതൊരു ക്രിസ്ത്യൻ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു, പ്രൈവറ്റായിട്ടാണ് ഞാൻ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു അയ്യോ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇയാളുടെ റിസ്കിൽ എന്താണ് തിരഞ്ഞെടുക്കുവാണെങ്കിൽ എടുത്തോ. ഞാൻ പറഞ്ഞില്ല, ഞാൻ എൻ്റെ സ്വന്തം റിസ്കിൽ ഞാൻ എന്തായാലും എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അപ്പോൾ 3 month സ്കാനിൽ നോക്കാം, അതിനുള്ളിൽ എന്തെങ്കിലും പറ്റുവാണെങ്കിൽ ഞങ്ങൾ ഉത്തരവാദി അല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ഓക്കെ ഡോക്ടർ കുഴപ്പമില്ല. അപ്പോൾ കംപ്ലീറ്റ് റെസ്റ്റാണ് എനിക്ക് പറഞ്ഞിരുന്നത്. അങ്ങനെ ഞാൻ 3 month scanning ആ ഒരു ഇടവരെ ഞാൻ പ്രഭാത പ്രാർത്ഥന മുടങ്ങാതെ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പം ഡെയിലി ഞാൻ തൈലം, അപ്പോൾ എനിക്ക് ചെറിയ സിസ്റ്റം ഉള്ളത് കൊണ്ടും വയറ് വേദനയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. അപ്പം ഞാൻ വയറുവേദനയൊക്കെ വരുമ്പോൾ ഈ തൈലം വയറിൽ പൂശി പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് കിടക്കുന്നത്. ദൈവമേ നീയായിട്ട് തന്നതാ മാതാവേ, നീ ഒന്നും ചെയ്യല്ലേ, നീ തരുവാണെങ്കിൽ തന്നോ, അങ്ങനത്തെ ഒരു ഇതിലായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഉപ്പും തേനും എല്ലാം ഞാൻ ഡെയിലി എൻ്റെ മരുന്നിനൊപ്പം ഞാനത് കൂടെ കൂട്ടിയിരുന്ന ഒരു അവസ്ഥയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അതായിരുന്നു പക്ഷേ എനിക്ക് ലാസ്റ്റ് വരെ എന്നെ തുണച്ചതെന്ന് പറയാം. അങ്ങനെ 3-ാം മാസത്തെ സ്കാനിങ്ങിന് പോയപ്പോൾ ആ സിസ്റ്റിൻ്റെ അളവ് കുറയുകയും എൻ്റെ കൊച്ചിന് ആവശ്യമുള്ള ഡെവലപ്പ് ഉണ്ടാവുകയും പൂർണ്ണ വളർച്ചയെല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞു, ഹാർട്ട് ബീറ്റും എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞു. അപ്പോൾ പക്ഷേ പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല, പക്ഷേ പ്രോബ്ലം ഇപ്പോൾ കുഴപ്പമില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെ ഹാപ്പി ആയിട്ട് കുറച്ച് ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരുന്നു. അടുത്ത് നെക്സ്റ്റ് 5 month scanning വന്നപ്പോൾ എന്തോ ദൈവഭാഗ്യ അനുഗ്രഹം എന്നൊക്കെ പറയത്തില്ലേ, അതായിരുന്നു എൻ്റെ ഇതിൽ സംഭവിച്ചത്. ആ മുഴ പൂർണ്ണമായിട്ടില്ലാതായി. പക്ഷെ ആ സമയം തന്നെ എനിക്കൊരു വേറൊരു ട്വിസ്റ്റ് ഉണ്ടായി. ആ മുഴയ്ക്ക് പകരം എനിക്ക് പ്ലാസൻ്റ ലോ ലൈനായിട്ടാണ് വന്നത്. പ്ലാസൻ്റ 1 degree പൊസിഷനായിരുന്നു. അപ്പോൾ തന്നെ കുട്ടി സെഫാലിക് പൊസിഷനും ആയിരുന്നു. അപ്പോൾ കുട്ടിയുടെ ഹെഡ് ഇറങ്ങി വരുവാണെങ്കിൽ ഒന്നിൽ പ്ലാസൻ്റ പൊട്ടി ബ്ലീഡിങ് ആവും, എല്ലാം അങ്ങനത്തെ ചാൻസൊക്കെ ആയിരുന്നു. അങ്ങനെ ഫുൾ റിസ്ക് എന്നാ പറഞ്ഞത്. അപ്പോൾ ചിലപ്പോൾ പ്രീമെച്യൂർ ബേബി ആയിരിക്കും, NICUവിൽ വെക്കേണ്ടി വരും, വളർച്ച കാണത്തില്ല, അങ്ങനെ പല പ്രോബ്ലംസും ഡോക്ടർ പറഞ്ഞു തന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇല്ല, ഒരു കുഴപ്പവും വരില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ തൈലം എല്ലാം പൂശി അങ്ങനെ പ്രഭാത പ്രാർത്ഥനയും ഈവനിങ് പ്രാർത്ഥനയും എല്ലാം തുടർച്ചയായിട്ട് കൊണ്ടുപോകുമായിരുന്നു. ഫുൾ റെസ്റ്റ് തന്നെയായിരുന്നു അപ്പോഴും. പിന്നെ വീണ്ടും വീണ്ടും സ്കാനിങ്ങിലും എല്ലാം ഇങ്ങനെ തന്നെയായിരുന്നു അവസ്ഥ. പിന്നെ അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ എനിക്ക് ചേഞ്ച് ചെയ്ത് ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിക്കാനിടയായി. അങ്ങനെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി, തൈക്കാട് ഹോസ്പിറ്റലായിരുന്നു അവിടെ കാണിച്ചിരുന്നത്. അങ്ങനെ അവിടെ ഒരു ഡോക്ടർ എനിക്ക് എന്താണെന്നറിയത്തില്ല, മാതാവെന്ന് പറയത്തില്ലേ, അങ്ങനത്തെ ഒരു ഇതിൽ തന്നെയായിരുന്നു എനിക്ക് ഫീൽ. ആ ഡോക്ടർ എന്നോട് പറഞ്ഞു, മോളെ ഇത് കുറേ പേർക്ക് ഇങ്ങനെ ആയിട്ടുണ്ട്, നിനക്ക് മാത്രമല്ല, നീ പേടിക്കണ്ട, നിന്റെ ദൈവം നിന്റെ വിശ്വാസം നീ ഇതുവരെ നീ കൊണ്ടുവന്നില്ലേ, ചിലപ്പോൾ നിനക്ക് ലാസ്റ്റ് നിനക്ക് പ്രീമെച്യൂർ ബേബി ഒന്നും അല്ല, നിനക്ക് നോർമൽ ഡെലിവറി വരെ നടക്കാൻ ചാൻസ് ഉണ്ട്. ആ ഒരു പറഞ്ഞ വിശ്വാസത്തിൽ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ വരെ എനിക്ക് എൻ്റെ കൊച്ചിന് ഒരു കുഴപ്പമില്ലാതെ കിട്ടണമെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഈ ഡോക്ടർ പറഞ്ഞതിന് ശേഷം എനിക്ക് നോർമൽ ഡെലിവറിയിലൂടെ എൻ്റെ കൊച്ചിന് ഒരു കുഴപ്പമില്ലാതെ കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ച് അങ്ങനെ വരുമായിരുന്നു. അങ്ങനെ സ്കാനിങ്ങിന് പോകുമ്പോൾ എല്ലാം ഞാൻ കാശി രൂപവും കയ്യിൽ തൈലവും എല്ലാം കൊണ്ടുപോയി വയറിലെല്ലാം പൂശിയിട്ടാണ് ഞാൻ സ്കാനിങ്ങിന് കയറുന്നത്. അങ്ങനെ ലാസ്റ്റ് സ്കാനിങ് എത്തി, ഡെലിവറിക്ക് 1 വീക്ക് മുമ്പേ. അതിനുള്ളിൽ തന്നെ ഒരു 1 മന്തോളം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. കാരണം HB കുറവായിട്ടും പിന്നെ ഈ പ്ലാസൻ്റ ലോ ലൈൻ ആയതുകൊണ്ടും ബ്ലീഡിങ് ഉണ്ടായ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് വരണ ബുദ്ധിമുട്ടായതുകൊണ്ടും അങ്ങനെയാണ് ഹോസ്പിറ്റൽ അഡ്മിറ്റാക്കിയിട്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലെല്ലാം എനിക്ക് 2 വീക്ക് അടുക്ക് അടുക്ക് എനിക്ക് സ്കാനിങ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് സ്കാനിങ്ങിൽ എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, ഡോക്ടർ തന്നെ പറഞ്ഞു, മോളെ നിൻ്റെ പ്ലാസൻ്റ ഒറ്റ അടിക്കാണ് മേളിലോട്ട് പോയേക്കുന്നത്, ഇത് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, കാരണം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബൈ ഇത്തിരി ഇത്തിരി പൊങ്ങും അങ്ങനെയുള്ളൂ, ഇത് ഒറ്റ അടിക്ക് മേളിലോട്ടായിട്ടുണ്ട്, നോർമൽ ഡെലിവറി ഇപ്പോൾ പോസിബിളാണ്, അതുമല്ല ബേബീൻ്റെ ഹെഡ് വലിപ്പം കുറവാണ്, വെയിറ്റ് ആവറേജ് വെയിറ്റേ ഉള്ളൂ, വലിപ്പം കുറവ്, അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും അങ്ങനെ ഒന്നും ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഡേറ്റ് ജൂലൈ 27 എന്ന് തന്നു. അപ്പം അതിനുള്ളിൽ തന്നെ എനിക്ക് പെയിനൊക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പോൾ എനിക്ക് പെയിൻ സ്റ്റാർട്ട് ചെയ്തു എങ്കിലും അധികം യൂട്രസ് വികസനം ഉണ്ടായില്ല. അങ്ങനെ അവർ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ മെഡിസിൻ ഫസ്റ്റ് ഡോസ് ഞാൻ കഴിച്ചിട്ടിരുന്നപ്പോൾ അടുത്ത ഡോക്ടർ വന്ന്, എനിക്ക് നേഴ്സാണ് മെഡിസിൻ തന്നത്. എന്നിട്ട് ഡോക്ടർ വന്ന് റൗണ്ട്സിന് വന്നപ്പോൾ എന്നോട് ചോദിച്ചു, ബിഫിന് എന്തെങ്കിലും അലർജി എന്തെങ്കിലും ഉണ്ടോ ഇതിനു മുമ്പേ? അപ്പോൾ എനിക്കറിയില്ലായിരുന്നു, എനിക്ക് എനിക്ക് 2 വയസ്സായിരുന്ന സമയം പെൻസിലിൻ എന്ന മെഡിസിൻ എനിക്ക് അലർജി ആയിരുന്ന കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, ഒന്നുമില്ലായിരുന്നു. അപ്പം അമ്മ അടുത്തുണ്ടായിരുന്നു. അമ്മ പെട്ടെന്ന് പറഞ്ഞു ഇല്ല, പെൻസിലിൻ അലർജി ഉണ്ട് ഡോക്ടറെ, അത് 2 വയസ്സിലായിരുന്നു, പിന്നെ കുഴപ്പമൊന്നുമില്ല, യാതൊരു പ്രോബ്ലമോ അങ്ങനെ ഒന്നുമില്ല എന്നാ പറഞ്ഞത്. പക്ഷേ ഡോക്ടറിനെ പേടിയായി, അഥവാ നോർമൽ ഡെലിവറി അല്ല സിസേറിയനോ അല്ലെങ്കിൽ കോംപ്ലിക്കേഷനോ എന്തെങ്കിലും ആവുകയാണെങ്കിൽ പെൻസിലിൻ മെഡിസിൻ വിഭാഗത്തിൽ പെടുന്ന കുറേ ഡ്രഗ്സ് അങ്ങനത്തെ പെയിൻ കില്ലേഴ്സ് അങ്ങനത്തെ ഇതൊക്കെ വരുമ്പോൾ ആണെങ്കിൽ ഡോസ് അവർക്ക് കൊടുക്കാൻ പറ്റത്തില്ല, അതിനുള്ളിൽ ഡ്രഗ്സിൻ്റെ എന്തോ ഒരു ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അത് ചെയ്തിട്ടില്ല. അപ്പം എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് പ്രോബ്ലം ആവും, എന്തെങ്കിലും വരുവാണെങ്കിൽ ഹോസ്പിറ്റലിൽ ഡോക്ടർ വൈസ് ഇഷ്യൂസ് ആവും, ഇവിടെ പറ്റത്തില്ല, SIT ഹോസ്പിറ്റലിൽ ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും. അവിടെ ഞാൻ പോയപ്പോൾ എനിക്ക് മൊത്തത്തിൽ ഞാൻ മെൻ്റലി എല്ലാം ഡൗൺ ആയിരുന്ന സമയം. കാരണം എൻ്റെ ഡോക്ടർ ഏതാണെന്ന് എനിക്കറിയത്തില്ല, ഫാമിലീസിനെ ആരും എനിക്ക് കാണാൻ പറ്റുന്നില്ല, ഒരു ജയിലിൽ അടച്ച ഫീലായിരുന്നു എനിക്ക്. ആരെയും ഒരു കോണ്ടാക്റ്റോ ഒന്നുമില്ല. കാരണം എനിക്ക് പെയിനും എല്ലാം സ്റ്റാർട്ട് ചെയ്ത സമയമായിരുന്നു. ഇങ്ങനത്തെ ഒരു റിസ്ക് ആയതുകൊണ്ട് ഒറ്റപ്പെട്ട് കിടക്കുക. ഡോക്ടേഴ്സിൻ്റെ വയസ്സും എനിക്ക് യാതൊരു സപ്പോർട്ടും ഒന്നും കിട്ടിയിട്ടില്ല. എനിക്ക് ടെൻഷൻ, എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും ആരുമില്ലായിരുന്നു. അപ്പോൾ ഒരു ഈവനിങ് ടൈം അമ്മ എന്നെ കാണണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വന്ന് കണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് എൻ്റെ മറ്റേ പ്രഭാത പ്രാർത്ഥനയുടെ ബുക്കും എനിക്ക് വേണം, എൻ്റെ കാശി രൂപം എനിക്ക് തരാമോ എങ്ങനെയെങ്കിലും. അപ്പം അമ്മ പറഞ്ഞു ഇതിനകത്ത് കൊണ്ടുവരാൻ എങ്ങനെ പറ്റും? ഞാൻ പറഞ്ഞു അമ്മ എങ്ങനെയെങ്കിലും കൊണ്ടുപോവാ, കുഴപ്പമില്ല, ഞാനതെൻ്റെ കയ്യിൽ പ്രാർത്ഥന എഴുതി വച്ചിട്ട് കാശി രൂപം എങ്ങനെയെങ്കിലും ഞാൻ ഒളിപ്പിച്ച് വയ്ക്കാൻ നോക്കാം, കൊണ്ടുപോകാന്ന് പറഞ്ഞു. എന്നിട്ട് എനിക്ക് എന്തോ അവിടെ സിസ്റ്റർമാർ കണ്ടില്ലായിരുന്നു, ഞാൻ ബുക്കും അകത്ത് കൊണ്ടുപോയി. അങ്ങനെ അവരെ കാണാതെ ടോയ്ലറ്റിലൊക്കെ ഇരുന്നാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. കാരണം ഗവൺമെൻറ് ഹോസ്പിറ്റൽ, എല്ലാ ഹോസ്പിറ്റലിലും ഡെലിവറി ടൈം ആകുമ്പോൾ നമ്മൾ ദേഹത്തോ ഒന്നും കയ്യിലൊന്നും വയ്ക്കാൻ അനുവദിക്കത്തില്ലല്ലോ. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരുന്നു. അപ്പോൾ ഞാൻ ബാത്റൂമിൽ പോയിട്ടൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് പേടിയായിരുന്നു എന്തെങ്കിലും പറ്റുമോ, കാരണം ഫുൾ കോംപ്ലിക്കേഷൻ ആയിരുന്നല്ലോ. അപ്പോൾ എനിക്ക് പേടി, ആരുമായിട്ട് ഒരു കോണ്ടാക്റ്റും അങ്ങനെ ഒന്നുമില്ല, സമാധാനിപ്പിക്കാൻ പോലും അടുത്താരില്ല. പക്ഷേ ഈ പ്രാർത്ഥന പഠിപ്പിച്ച എൻ്റെ പറഞ്ഞ സമയം എനിക്കെന്തോ ആരോ ഉള്ളിന്ന് പറയുമായിരുന്നു, കുഴപ്പമൊന്നുമില്ല, നിൻ്റെ കൊച്ചിപ്പം തന്നെ വരും, നീ പെയിൻ എടുത്താലും കുഴപ്പമില്ല, ഇപ്പം തന്നെ വരും, അപ്പം നീ ഹാപ്പി ആവും, ആരോ ഉള്ളിന്ന് പറയുമായിരുന്നു. അപ്പോൾ എനിക്കെന്തോ വിശ്വാസം. അപ്പം ഞാൻ ഈ SIT hospital തൈക്കാട് നിന്ന് ഈ SIT ഹോസ്പിറ്റലിൽ വന്നിട്ട് തന്നെ 1.5 ഡേയ്സ് ആയി. അപ്പോഴും എനിക്ക് പെയിൻ ഉണ്ട്, PV മാത്രമേ നോക്കുന്നുള്ളൂ. ഞാൻ ചോദിക്കുന്നതിന് എനിക്ക് മറുപടി പോലും ഡോക്ടേഴ്സ് എനിക്ക് തരുന്നില്ല.
എന്താ 27 ഡേറ്റ് പറഞ്ഞ, ഇപ്പം 28 കഴിയാറായി, ഈവനിങ് ആയി, ഒന്നുമില്ല. ചോദിക്കുമ്പം എല്ലാം വഴക്കാ പറയുന്നത്. ഫാമിലി എടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഫാമിലി എടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇയാൾ കുഴപ്പമൊന്നുമില്ല, ഫാമിലി എടുത്ത്. എനിക്ക് ഞാൻ പെയിൻ ഉണ്ട്, ഞാൻ കിടന്ന് കരഞ്ഞിട്ടും യാതൊരു മാനസിക പരിഗണന പോലും എനിക്ക് തന്നില്ല. പക്ഷെ എനിക്ക് ഉള്ളിൽ മാതാവ് എനിക്ക് സപ്പോർട്ട് എന്ന് പറയത്തില്ലേ, കാശ് രൂപം എന്തോ എന്നാ സമയം എനിക്ക് വല്ലാണ്ട് എന്നെ തുണച്ചെന്ന് പറയാം. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് കിടന്നു. എനിക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞ് എനിക്ക് വാട്ടർ ബ്രേക്കായി. വാട്ടർ ബ്രേക്ക് ആയപ്പോൾ എല്ലാ ഡോക്ടേഴ്സും പിന്നെ കെയറിങ് തുടങ്ങി. അപ്പോൾ ഉടനെ തന്നെ എനിക്ക് പെയിൻ സ്റ്റാർട്ടായെങ്കിലും എൻ്റെ ഡെലിവറി എനിക്ക് ഉടനെ അടുത്തില്ല. അപ്പം ഞാൻ എൻ്റെ പ്രാർത്ഥനയെ ചൊല്ലി ചൊല്ലി, വിശ്വാസികളുടെ പ്രാർത്ഥന ചൊല്ലി കാശ് രൂപം ഉള്ളം കയ്യിൽ വെച്ച് അങ്ങനെ കിടക്കുമായിരുന്നു, മുറുകി പിടിച്ച് നെഞ്ചോട് ചേർത്ത്. അപ്പം ഞാൻ പ്രഭാത പ്രാർത്ഥന പഠിക്കുന്ന 5:30-ക്കാണ്. പ്രഭാത പ്രാർത്ഥന ഏകദേശം കഴിയുന്നൊരു 5:49 അല്ലെങ്കിൽ ആ ഒരു ടൈം ഒരു 6 മണിക്കുള്ളിൽ കഴിയും. ആ ഒരു വിശ്വാസമാണ് എനിക്കിപ്പോഴും ഉള്ളത്. കാരണം എൻ്റെ മോള് ജനിച്ച സമയമേ 5:49 മോർണിംഗ്. അപ്പോൾ ആ ഒരു ടൈമിങ് വെച്ച് നോക്കുമ്പോൾ തന്നെ എൻ്റെ ഒരു പ്രാർത്ഥന, ഞാൻ പ്രാർത്ഥന പഠിച്ചതിൻ്റെ ആ ഒരു ടൈമിൻ്റെ ഫലമായിട്ടായിരിക്കും മാതാവ് ആ സമയം തന്നെ എൻ്റെ കൊച്ചിനെ, എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, എനിക്കൊരു പെങ്കൊച്ചിനെ തന്നെ എനിക്ക് നീ തരണം, നല്ല ആരോഗ്യമായിട്ട് തന്നെ തരണമെന്ന്. അങ്ങനെ എനിക്ക് നല്ലൊരു ആരോഗ്യമുള്ള ഒരു പെങ്കൊച്ചിനെ തന്നെ മാതാവ് എനിക്ക് തന്ന് അനുഗ്രഹിച്ച്. ആദ്യം എനിക്ക് ദൈവത്തിൽ പ്രാർത്ഥിക്കും, അങ്ങനെ അത്രയ്ക്ക് വിശ്വാസം അങ്ങനെ ഒന്നുമില്ലായിരുന്നു. പക്ഷേ ഈ പ്രാർത്ഥനകൾ പഠിച്ചതിലൂടെ എനിക്കെന്തോ എന്തുണ്ടെങ്കിലും ഇപ്പം ഞാൻ മാതാവിനെയും ദൈവത്തിനെയും വിശുദ്ധരെയൊക്കെ വിളിച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് ഞാനിപ്പോൾ ഓരോ കാര്യങ്ങളും ചെയ്യുകയും, ഞാൻ ഇപ്പം എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ക്ഷമ ചോദിക്കുകയൊക്കെ എന്തോ ഞാൻ പഴയ ഞാനല്ലാത്ത അവസ്ഥയിൽ ഇപ്പം ഞാനായിട്ടുണ്ട്. അത്രയ്ക്ക് വിശ്വാസം എന്ന് പറഞ്ഞാൽ എനിക്ക് പഴയ ഞാനെന്നെന്തോ പുതിയ ഒരു ബിഫ്നയിലോട്ടായി എന്ന് പറയാം ഈ പ്രാർത്ഥനയൊക്കെ. ആദ്യം അമ്മ പള്ളിയിൽ പോ എന്നൊക്കെ പറയുമ്പോൾ ഞാനെന്തോ കെയർലെസ് ആയിട്ട് വിടും, പള്ളിയിലോ അങ്ങനെയൊക്കെ വിടും. ഇപ്പോൾ പള്ളിയിൽ പോവാനൊക്കെ ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ ക്ഷീണം അങ്ങനത്തെ ഇപ്പം ഉണ്ട്. എന്നാലിപ്പോൾ വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എൻ്റെ പഴയ ഇതിലോട്ട് തന്നെ പ്രാർത്ഥനയും കാര്യങ്ങളിൽ. അതിലൂടെ എനിക്ക് എൻ്റെ ഈ കൃപാസന വിശ്വാസത്തിലൂടെ എനിക്ക് 3 പേരെ കൂടെ കൃപാസനത്ത് കൊണ്ടുവന്ന് ഉടമ്പടി എടുക്കാനും അവർക്കതിലൂടെ ബലം ഉണ്ടാക്കാനും എനിക്ക് സാധിച്ചു. എനിക്ക് ഇതെല്ലാം തന്നതിന് ദൈവത്തിനും മാതാവിനും 1000 നന്ദി ഞാൻ അർപ്പിച്ച് ഞാനിവിടെ ഇത് അവസാനിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക, നിങ്ങൾക്കെല്ലാം കിട്ടും, മാതാവ് തരും, എന്തെങ്കിലും തന്നിരിക്കും, ഒന്നല്ലെങ്കിൽ അടുത്തത് എന്തേലും നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് ഉറപ്പിച്ച് നിങ്ങൾ വിശ്വസിക്കുക. നന്ദി, നമസ്കാരം.
വിശുദ്ധ ഗ്രന്ഥത്തിൽ സാമുവേലിൻ്റെ വിശുദ്ധ ഗ്രന്ഥത്തിൽ സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം രണ്ടാം അധ്യായത്തിൽ ഹന്നായുടെ കീർത്തനം നാം വായിക്കുന്നുണ്ട്. ഹന്ന ദൈവത്തെ സ്തുതിച്ച് പറയുന്നുണ്ട്, തനിക്ക് മക്കളില്ലായിരുന്നു. സാമുവേൽ എന്ന മകൻ ജനിച്ചതിന് ശേഷം ഹന്ന ദൈവത്തെ പ്രകീർത്തിക്കുന്നതാണ്. സുഭിക്ഷം അനുഭവിച്ചിരുന്നവർ ആഹാരത്തിനായി കൂലിപ്പണി ചെയ്യുന്നു, വിശപ്പ് അനുഭവിച്ചിരുന്നവർ സംതൃപ്തി അടയുന്നു, വന്ധ്യ 7 പ്രസവിക്കുന്നു, സന്താന സമ്പത്തുള്ളവൾ നിരാലംബയാകുന്നു. ദൈവവചനം നമുക്ക് നൽകുന്ന ഉറപ്പ്, ആ ഒരു ദൈവവചനത്തോട് നാം കാണിക്കുന്ന താല്പര്യവും ദൈവസ്നേഹത്തോടെയുള്ള നമ്മുടെ പ്രാർത്ഥനയും പ്രവർത്തനങ്ങളുമെല്ലാം ആകുമ്പോൾ എങ്ങനെയാണ് 3 വർഷമായിട്ട് ഈ മകൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു, എങ്ങനെ കുഞ്ഞിനെ ലഭിക്കുന്നു, ലഭിച്ചതിന് ശേഷവും യൂട്രസിൽ പിന്നീട് മുഴയുണ്ടെന്നും അത് അമ്മയ്ക്കും കുഞ്ഞിനും അത് ദോഷകരമാകുമെന്നും അതുകൊണ്ട് ഈ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് തന്നെ അബോർട്ട് ചെയ്യുന്നതാണ് നല്ലതെന്നും അങ്ങനെ പല കാരണങ്ങളാൽ ഡോക്ടേഴ്സ് പറയുമ്പോഴും ഈ മകള് അതിനുള്ള ഒരു സന്നദ്ധതയും എടുക്കുന്നില്ല. ഈ മകൾ ഉറച്ച് വിശ്വസിക്കുകയാണ്, എനിക്ക് എൻ്റെ അമ്മ കുഞ്ഞിനെ നൽകും. അങ്ങനെ തനിക്ക് ഇത്രയേറെ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നപ്പോഴും പരിശുദ്ധ അമ്മയിൽ മാത്രം ആശ്രയിച്ചു. അങ്ങനെ കുഞ്ഞിനെ ലഭിക്കുന്നു. ഓരോ കാര്യങ്ങളും നാം വിവരിച്ച് കേട്ട് കഴിഞ്ഞതാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്കും ഓരോ നിയോഗങ്ങളുമായിട്ടായിരിക്കാം നാം ഇവിടെ വന്നിരിക്കുക. ഒരാൾക്ക് കുഞ്ഞാണെങ്കിൽ വേറൊരാൾക്ക് സാമ്പത്തിക ബാധ്യതയായിരിക്കാം, മറ്റൊരാൾക്ക് ഇനി ജോലിയായിരിക്കാം. അപ്പോൾ ഓരോന്നും നമ്മെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ നിയോഗങ്ങൾ ദൈവത്തിന് മാത്രം കൊടുക്കുക. നിയോഗങ്ങളിന്മേൽ ദൈവം പ്രസാദിച്ച് അവിടുത്തെ ഇഷ്ടം പോലെ നടക്കുവാനായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈശോയുടെ ഇഷ്ടം ചെയ്യുന്നവരായി മുമ്പോട്ട് പോകാം. കരങ്ങൾ അടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.